അമ്മ മാതാവിനും തിരുക്കുമാറിനും നന്ദി. എൻ്റെ പേര് ഹിമ. ഞാൻ UK നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2019 ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. 2019 ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി ജീവിതം നയിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചിട്ട് 4 വർഷമായിട്ട് എനിക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ UK work ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എപ്പോഴും കൃത്യമായിട്ട് പള്ളിയിൽ പോകാനൊന്നും സാധിക്കുമായിരുന്നില്ല. അപ്പോൾ എൻ്റെ മമ്മി എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ കൃപാസനത്തിൽ പോയി നിനക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്തോളാം. അങ്ങനെ മമ്മി എനിക്ക് വേണ്ടിയിട്ട് ഉടമ്പടി വെച്ചു. കൊച്ച് 4 വർഷമായി കുട്ടികളൊന്നും ഉണ്ടാവുന്നില്ല, ഒരു കൊച്ചുണ്ടാവാൻ വേണ്ടിയിട്ട് ഉടമ്പടി വെച്ചു. അങ്ങനെ ആദ്യത്തെ വർഷം ഞാൻ എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റ് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു ആർക്കൊരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ 2-3 വർഷം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം മമ്മി ഉടമ്പടി വെച്ച് 15-ാമത്തെ ദിവസം ഞാൻ മമ്മിയെ വിളിച്ചു പറഞ്ഞു, മമ്മി ഞാൻ പ്രഗ്നൻ്റാന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി എന്നോട് പറഞ്ഞു, എല്ലാ ദിവസവും നീ പ്രഗ്നൻസിയിൽ നിൻ്റെ വയറിൽ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ഞാൻ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്, ഭയങ്കര ബിസിയാണ്. അപ്പം അവിടെ ട്രോളിയൊക്കെ തള്ളേണ്ട ഒരു ഇതൊക്കെയുണ്ട്. അപ്പം എപ്പോഴും എനിക്ക് ടെൻഷനായിരുന്നു, കാരണം 4 വർഷം കൂടി കിട്ടിയ കുട്ടിയാണ്, എന്തെങ്കിലും സംഭവിക്കുമോയെന്ന്. പക്ഷേ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഉടമ്പടി തൈലം വയറിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പം എൻ്റെ 9 മാസക്കാലവും എനിക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായിരുന്നില്ല. വളരെ നല്ലൊരു പ്രഗ്നൻസി പീരീഡ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതുപോലെ എനിക്ക് വളരെ അത്ഭുതം തോന്നിയത്, ഇത്രയും തിരക്കുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് ഡെലിവറിയുടെ തലേദിവസം വരെ വർക്ക് ചെയ്യാൻ സാധിച്ചു. കാരണം എനിക്ക് യാതൊരുവിധ ഒരു കോംപ്ലിക്കേഷനും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഡെലിവറി ദിവസമാണെങ്കിൽ തന്നെ ഡെലിവറി ടൈമിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. എനിക്ക് 4th degree tear ഉണ്ടായിരുന്നു. എല്ലാവരും എന്നെ എമർജൻസി ആയിട്ട് തിയേറ്ററിലെടുത്തു. നഴ്സുമാരൊക്കെ വളരെ ടെൻഷനായിരുന്നു. ഒന്നാമത്തെ ഞാൻ അവിടുത്തെ സ്റ്റാഫാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 850 ml blood loss ആയിട്ടുണ്ട്. അപ്പം അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഹസ്ബൻഡിനെയും നമ്മുടെ കൂടെ ലേബർ റൂമിൽ കയറ്റും. അപ്പം എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആകെ ടെൻഷനായി. എമർജൻസി ആയിട്ട് OR-ലേക്ക് എത്തപ്പം ആ ടൈമിൽ ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ മമ്മിയും പപ്പയോടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ മമ്മി ഉടമ്പടി കാശിർവാദം തന്നായിരുന്നു. അത് പിടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡെലിവറി ടൈമിൽ ത്രൂ ഔട്ട് the സമയത്ത് ഞാൻ പോയത്. എമർജൻസി OR-ലെടുത്തു. പക്ഷേ എനിക്ക് അത്ഭുതം എന്ന് പറയട്ടെ, ആ ഒരു ടൈമിൽ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയൊക്കെ എമർജൻസി ആയിട്ട് അവരെടുത്തെങ്കിലും എൻ്റെ മനസ്സിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്നു. ആ നേഴ്സുമാർ പറഞ്ഞു ഹസ്ബൻഡിനോട് ഇവളുടെ അടുത്തോട്ട് ചേർന്ന് നിൽക്കുന്നിട്ട് അവളോട് സംസാരിക്കാൻ. ഞങ്ങൾ വളരെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവരെല്ലാവരും ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. കാരണം അത്രയും വലിയ 4th degree ടെയറായി, അത്രയും പ്രശ്നങ്ങളായിട്ട് ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരുന്ന് സംസാരിച്ചു. വെരി നെക്സ്റ്റ് ഡേ എന്നെയും എൻ്റെ കൊച്ചിനെയും ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. അതാണ് ഒന്നാമത്തെ സാക്ഷ്യം.
രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡിന് ഡയബറ്റീസ് ആണ്. അപ്പം yearly checkup, blood test checkup ചെയ്യാറുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡിന് നല്ല വിശ്വാസമുള്ള ആളാണ്. അപ്പം ഞങ്ങളെപ്പോഴും എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും. തൈലം, ഉടമ്പടി തൈലം യൂസ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കുരിശുവരയ്ക്ക് ശേഷം എൻ്റെ ചെറിയ കൊച്ചാണ് ഉടമ്പടി തൈലം എല്ലാവരുടെയും നെറ്റിയിൽ തൂത്ത് കൊടുക്കും. അപ്പോൾ അവനതറിയാം, അവനത് എല്ലാവരുടെയും നെറ്റിയെ കൊണ്ട് തൂത്ത് കൊടുക്കും. അപ്പം ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പോൾ ഒരു ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പം ബ്ലഡ് ടെസ്റ്റിൽ കൊളസ്ട്രോളിൻ്റെ ലെവൽ 11.7 കാണിച്ചു. ആദ്യം അത് 1.6 ആയിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ എങ്ങനെ അത് 11.7 ആയെന്ന് ആർക്കും അറിയില്ല. എമർജൻസി ആയിട്ട് അവിടുന്ന് കോള് വന്നു സർജറിന്ന്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് അന്ന് കോൾ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചെക്കപ്പിന് ചെന്നപ്പം അവിടുത്തെ നേഴ്സ് പറഞ്ഞു ഡ്രൈവ് ചെയ്യാൻ പാടില്ല, അത് ഹൈ റിസ്ക് ആണ്, അറ്റാക്ക് വരാമെന്ന്. എൻ്റെ ഹസ്ബൻഡ് ഇച്ചിരി ടെൻഷനുള്ള ആളാണ്, അതുകൊണ്ട് ഭയങ്കര ടെൻഷനായി. അന്ന് രാത്രി ഞങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അവർ പറഞ്ഞു പിറ്റേ ദിവസം വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന്. ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമുക്ക് പുറം രാജ്യങ്ങളിലൊക്കെ അറിയാം, നമുക്ക് ബന്ധുക്കളൊന്നുമില്ല, നമുക്ക് ഇച്ചിരി ഫ്രണ്ട്സൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി ടെൻഷൻ അടിച്ചു. ഞാനാണെങ്കിൽ രാത്രിയിലോ ഉടമ്പടി തൈലം നെറ്റിയിൽ വെച്ച് കൊടുത്ത് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ കൊന്തയെല്ലി ഞങ്ങൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ നാളെ റിപ്പീറ്റ് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റിൽ ഒന്നും ഉണ്ടാവല്ലേ. കാരണം എൻ്റെ ഹസ്ബൻഡ് 1 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് രാവിലെ ഏർലി മോർണിംഗ് 4 o'clock drive ചെയ്താണ് ജോലി സ്ഥലത്ത് പോകുന്നത്. എനിക്കത് ചിന്തിക്കാൻ കൂടി വയ്യ. ഡോക്ടേഴ്സ് നേഴ്സ് ഓൾറെഡി പറഞ്ഞു ഹൈ റിസ്ക് ആണ് ഡ്രൈവ് ചെയ്യുന്നതെന്ന്. പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അന്ന് വൈകുന്നേരം റിസൾട്ട് വന്നു. 11.7 എന്നുള്ളത് 1.7 ദൈവമാതാവ് കുറച്ച് തന്നു. ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ നേഴ്സുമാരും പറഞ്ഞു ഇതെങ്ങനെ ഇങ്ങനെ മാറി, കാരണം 17.7 11.7 1.7 മാറിയത്. മൂന്നാമത്തെ സാക്ഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയത്തിമാരെ, ഞങ്ങൾ 4 പെൺമക്കളാണ്. എൻ്റെ മൂന്നാമത്തെ അനിയത്തി നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അവൾക്ക് കുറച്ച് മാർക്ക് കുറവായിരുന്നു. പക്ഷെ എൻ്റെ പപ്പയ്ക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാ മക്കളെയും കേരളത്തിനുള്ളിൽ തന്നെ പഠിപ്പിക്കണമെന്ന്. പപ്പയും മമ്മി ഉടമ്പടി എടുത്തായിരുന്നു. മമ്മി ഉടമ്പടിയിൽ വെച്ചു. എന്നിട്ട് ഞങ്ങൾ നേഴ്സിംഗ് കോളേജുകളിലൊക്കെ അപ്ലൈ ചെയ്തു. പക്ഷേ അവളുടെ മാർക്ക് വളരെ കുറവായതുകൊണ്ട് ഞങ്ങൾ ചെയ്തെടുത്ത് എല്ലാവരും പറഞ്ഞു 89% കൂടുതലുണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ അഡ്മിഷൻ കിട്ടുള്ളൂന്ന്. അങ്ങനെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. അവൾ എല്ലാ ദിവസവും തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ വെഞ്ചരിച്ച് ഉപ്പ് ഉപയോഗിക്കുമായിരുന്നു. എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവർ ചെല്ലുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവളുടെ കോളേജിൽ 48-ാമത്തെ സ്ഥാനത്തായിട്ട് അവളെ അലോട്ട്മെൻറ്റിൽ എടുത്തു. അതുപോലെ തന്നെ എക്സാം ഇപ്പോൾ അവൾ 4th year പാസ്സായി. ഈ 4 വർഷവും ദൈവമാതാവ് അവളെ അനുഗ്രഹിച്ചു. എക്സാമിന് പോകുന്നതിന് മുമ്പ് അവൾ എന്നും തൈലം യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഉപ്പ് അവൾ എക്സാം എഴുതുന്ന എക്സാം ഹാളിലെ അവളിരിക്കുന്ന ടേബിളിൽ ഉപ്പ് വിതറി അവൾ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഞങ്ങൾക്കെല്ലാം ടെൻഷൻ ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് ആണെങ്കിലും അവളോട് ഇടയ്ക്കിടയ്ക്ക് പറയും, നീ ഇവിടുത്തെ ഏറ്റവും മാർക്ക് കുറഞ്ഞ കൊച്ച്, അതുകൊണ്ട് നീ നന്നായിട്ട് പഠിക്കണം, ഉഴപ്പരുത്. ഞങ്ങൾ പഠിച്ച സെയിം കോളേജിലാണ് അവൾ പഠിച്ചത്. അപ്പോൾ പറയും, നിൻ്റെ ചേച്ചിമാർ ഇവിടെ പഠിച്ചതാ, അതുകൊണ്ട് നിനക്ക് നല്ല മാർക്ക് മേടിക്കണം, നീ തോക്കരുതെന്ന് പറയും. ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയും, മാതാവിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം 48-ാമത്തെ സ്ഥാനത്ത് നിന്ന് അവൾ 21-ാമത്തെ സ്ഥാനത്തായിട്ട് 4th year പാസ്സായി. അമ്മ മാതാവിന് തിരുക്കുമാറിനും 1000 നന്ദി.
എൻ്റെ പേര് മീന സിബി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പനത്തടി ഫൊറവനായിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഫെബ്രുവരി 16-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത്. 2 പ്രാവശ്യം എനിക്ക് അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. എൻ്റെ നാലാമത്തെ മോളും ഇതുപോലെ നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കേരളത്തിൽ തന്നെ അഡ്മിഷൻ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവൾക്കും കേരളത്തിൽ ഇവർ പഠിച്ച അതേ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. 3 സെമ്മിൻ്റെ പരീക്ഷ കഴിഞ്ഞു. അതിലെല്ലാം അവൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക്. അവളെന്നും കരയുമായിരുന്നു. അപ്പം ഞാൻ അവളോട് പറയുമായിരുന്നു, നീ എന്നോട് പറഞ്ഞ് കരയണ്ട, നിനക്കുള്ള ഒരു അമ്മ മാതാവുണ്ട്, അമ്മ മാതാവിനെ വിളിച്ച് നീ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അമ്മ മാതാവ് നിനക്കതിന് ഉത്തരം തരുമെന്ന് പറയുമായിരുന്നു. അവളെന്നും പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉപ്പും കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അതായത് എല്ലാ ദിവസവും അവൾക്ക് പഠിച്ച് ബുദ്ധിമുട്ട് വരുന്ന സമയങ്ങളിൽ അവൾ ആരാധന കൂടിയായിരുന്നു ഉറങ്ങാൻ കിടന്നിരുന്നത്. സാക്ഷ്യങ്ങളും കേൾക്കുമായിരുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ദിവസം ഉറങ്ങിക്കിടക്കുമ്പോൾ എനിക്ക് സ്വപ്നത്തിലൊരു 31 ഒരു ഫലകത്തിൽ എഴുതി വന്നു. അതിൽ കൂടുതലൊരു സ്വരവും കൂടെ കേട്ടു. 31 ദിവസം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ കലണ്ടറിലേറ്റ് നോക്കുമ്പോൾ 31 പറഞ്ഞ ദിവസം ആഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളായിരുന്നു. ഞാൻ മക്കളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നിങ്ങളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ പ്രാർത്ഥിക്കാനെങ്ങാനും ചോദിച്ചു. അപ്പോൾ രണ്ടാമത്തെ മോള്, അവളെ എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അവൾ UK-യിലാണുള്ളത്. അവൾ ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രജിസ്ട്രേഷൻ 1.5 വർഷമായിട്ട് അവൾ ചെയ്തതായിരുന്നു. അവൾക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ലായിരുന്നില്ല. അപ്പോൾ അവൾ വച്ച ഡേറ്റ് ആയിരുന്നു ആഗസ്റ്റ് 15-ാം തീയതി. അതിനുശേഷം ഞങ്ങൾ പിന്നെ ഉപവാസം എടുത്ത് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആഗസ്റ്റ് 15-ാം തീയതി 12 മണിയായപ്പോഴും അവൾക്ക് മെയിൽ വന്നു, അവൾക്ക് ഓസ്ട്രേലിയ രജിസ്ട്രേഷൻ കിട്ടിയെന്നുള്ളത്. അതുപോലെ ഞാൻ ഒരു അംഗൻവാടി പഠിപ്പിക്കുന്ന ടീച്ചറാണ്. അവിടുത്തെ കുട്ടികൾ എപ്പോഴും ഞാൻ അങ്ങനെ കൃപാസനത്തിലേക്ക് വരുമ്പോൾ ഞാൻ കുട്ടികളുടെ അമ്മമാരോട് പറയും, ഞാൻ കൃപാസനത്തിലേക്ക് പോവുകയാണെന്ന് പറയും. അപ്പോൾ അവരങ്ങനെ പ്രാർത്ഥന സഹായമൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അതിലൊരു കൊച്ചിൻ്റെ അമ്മ എന്നോട് അന്ന് പറഞ്ഞു, ടീച്ചറെ എനിക്ക് വേണ്ടി നല്ലപോലെ പ്രാർത്ഥിക്കണം, ഞാൻ 1.5 വർഷമായി UKV എഴുതിയിട്ട് UK-ക്ക് പോകാൻ വേണ്ടി കെയർ വിസയ്ക്ക് വേണ്ടി എനിക്കിതുവരെ COS കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ടി ഉടമ്പടിയിൽ വെക്കണമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. 1.5 വർഷമായി നടക്കാതിരുന്ന കാര്യം 3 മാസം കൊണ്ട് COS കൈ കിട്ടി. നാലാമത്തെ മാസം അവർ UK-യിലെത്തി. ഇപ്പോൾ അവർ UK-യിൽ കെയർ ഹോമിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രവേശ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പത്രം അക്രൈസ്തരായ ആൾക്കാരാണ് കൂടുതലും ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുള്ളത്. ഞാനാണ് ആദ്യമായിട്ട് ആ പ്രദേശത്ത് തന്നെ കൃപാസനത്തിൽ വന്ന ഉടമ്പടി എടുത്ത ആൾ. അതുകൊണ്ട് ഒരുപാട് പേരെ എനിക്ക് കൃപാസനത്തിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അക്രൈസ്തർ കുറേ പേര് വന്നിട്ടുണ്ട്. അവർക്കാണ് കൂടുതലും ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യാറുള്ളത്. അതുപോലെ കൊന്തയും കാശുരൂപവും ഒക്കെ മേടിച്ചിട്ട് അവർക്ക് കൊടുക്കും. വിശ്വാസ പ്രമാണമൊക്കെ എഴുതി കൊടുക്കും അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി. അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. വഴി കിട്ടി, വീട് പണിത്, അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, അല്ലാതെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ചത്തെയും ധ്യാനം ഞാൻ ഒരു 100 പേരിൽ കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് ഇടാറുണ്ട്. കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് ഞങ്ങൾ ഒരു കാരുണ്യ കൃപാസനം കാരുണ്യ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. അതിലെല്ലാ മാസവും ഞങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള ആൾക്കാരെല്ലാം കൂടി അനാഥാലയം സന്ദർശിക്കും. അവിടെ പോയിട്ട് അവർക്ക് ഭക്ഷണ സാധനം വേണമെങ്കിൽ അത് കൊടുക്കും, കുളിപ്പിക്കണമെങ്കിൽ കുളിപ്പിക്കും, വസ്ത്രം അലക്കി കൊടുക്കും. അതുപോലെ അവിടെ തുടച്ച് വൃത്തിയാക്കുന്ന ഉള്ള പണികളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടാണ് പോരാറുള്ളത്. ഇത് കൂടാതെ തന്നെ ഞങ്ങൾ രോഗികളായി കിടക്കുന്ന വീടുകളിൽ കൂടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയി അവർക്ക് ഭക്ഷണ സാധനങ്ങളും അവർക്ക് ആവശ്യമായ ആശുപത്രി ചെലവിനുള്ള പൈസകളൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ പോരുന്നത്. ഇപ്പം ആത്മീയതയിലാണെങ്കിൽ എനിക്ക് കുരിശ് വരയ്ക്കുന്ന കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേതെങ്കിലും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചെല്ലാറില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ വണ്ടിയിലാണെങ്കിൽ ഇരുന്ന് കുടുംബ പ്രാർത്ഥന ചെല്ലാറുണ്ട്. എന്നും bible വായിക്കുന്ന ആൾക്കാരായിരുന്നെങ്കിലും ഇങ്ങനെ അരമണിക്കൂറൊന്നും bible വായിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ അരമണിക്കൂർ bible വായിക്കാനും കുറേ സമയങ്ങളും കൊന്ത ചെല്ലാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിൽ എനിക്ക് ഞങ്ങളുടെ മക്കളെല്ലാം പ്രാർത്ഥനയിൽ നല്ലപോലെ ഉയർത്തിക്കൊണ്ട് വരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പള്ളിയിൽ പോകാനും അതുപോലെ ആഴ്ചയിൽ 2 പ്രാവശ്യം മാസത്തിൽ 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാനുള്ള അനുഗ്രഹവും എനിക്ക് തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവും ഈശോയും തന്നിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹം തന്ന ഈശോയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറയുന്നു. 15-ാമത്തെ പുതുക്കലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് എൻ്റെ കുടുംബത്തെ ഇത്രയും ഉയർത്തിയ ഈശോയ്ക്കും തിരുക്കുമാരനും 1000 ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട്.
2 കോറിന്തോസ് 6:2. സ്വീകാര്യമായ സമയത്ത് ഞാൻ നിൻ്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഹിമ എന്ന ഈ മകളും അമ്മ മീനയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവ് വഴി ലഭിച്ച വലിയ നന്മകളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഹിമ പറഞ്ഞു തുടങ്ങിയത് വിവാഹ ജീവിതം തുടങ്ങി 4 വർഷമായിട്ട് മക്കളില്ലാതിരുന്ന സാഹചര്യത്തെക്കുറിച്ചാണ്. ആദ്യത്തെ കുറച്ചുനാൾ ചികിത്സ ചെയ്തെങ്കിലും പിന്നീട് അത് മുഴുവനായി ഉപേക്ഷിച്ച് അമ്മ പറഞ്ഞതിന് പ്രകാരം ഉടമ്പടിയിലേക്ക് മടങ്ങി വരികയും ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു. ഹിമ തന്നെ ഇവിടെ കൃപാസനത്തിലെത്തി ഉടമ്പടിയെടുത്ത് ഉടമ്പടി തൈലം കുരിശടയാളം വരച്ച് ഉദരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പൂർണ്ണമായും തൻ്റെ ആരോഗ്യത്തെയും തൻ്റെ ഉദരത്തെയും തങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെയും ജീവിതത്തെയും അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചു തുടങ്ങിയതിൻ്റെ സാക്ഷ്യമാണ് മകൾ പറഞ്ഞു തുടങ്ങിയത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് 15-ാമത്തെ ദിവസം ആശുപത്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ പ്രഗ്നൻ്റാണ് എന്ന് തിരിച്ചറിയുവാൻ അമ്മ മാതാവ് സഹായിക്കുന്നു. അങ്ങനെ ആദ്യത്തെ അനുഗ്രഹം അമ്മയുടെ അരികിൽ 4 വർഷമായി അവർ ദാമ്പത്യ ജീവിതം മുന്നോട്ട് നയിച്ചിട്ട് അവർക്ക് ഫലമില്ലാതിരുന്ന സങ്കടമായിരുന്നൊരു വിഷയത്തെ ഉടമ്പടിയെടുത്ത് 15-ാമത്തെ ദിവസം അമ്മ മാതാവ് അത് അനുഗ്രഹത്തിൻ്റെ അടയാളമാക്കി മകൾക്ക് കാട്ടിക്കൊടുക്കുന്നു. വീണ്ടും മകൾ പറയുന്നുണ്ട്, സന്തോഷകരമായ ഒരു ഗർഭകാലമായിരുന്നു. നല്ല ആരോഗ്യത്തോടെ, നല്ല സന്തോഷത്തോടെ, ഒത്തിരി പ്രതീക്ഷയോടെ ആ നാളുകളെല്ലാം അമ്മ മാതാവ് മുന്നോട്ട് കൊണ്ടുപോയി. ഓരോ ദിവസവും ഉദരത്തിൽ കുരിശടയാളം വരച്ചുകൊണ്ട് ഉദരത്തിൽ ഉരുവായ കുഞ്ഞിനെ അമ്മ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാൽ ആ ഡെലിവറിയുടെ ദിവസം അപ്രതീക്ഷിതമായി വന്ന ശാരീരികമായ അസ്വസ്ഥതകൾ, വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. അപ്പോഴും മകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവിടെ എല്ലാവരും ആകുലപ്പെട്ട് എൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കുഞ്ഞുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, എൻ്റെ ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതിന് ആ ഡെലിവറി റൂം, ലേബർ റൂമിലുള്ള എല്ലാവരും ആദ്യ പിടിച്ച് ആകുലപ്പെട്ട എല്ലാവരും ഓടി നടക്കുമ്പോൾ എനിക്ക് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ സംസാരിക്കുവാൻ, ചിരികളികളോടെ വർത്താനം പറയുവാൻ എനിക്ക് ആ മണിക്കൂറുകളിലൊക്കെ എനിക്ക് നല്ല ധൈര്യമുണ്ടായിരുന്നു. ഞാനൊത്തിരി ആദ്യ പിടിക്കുകയോ പാനിക്കാവുകയോ എല്ലാം നഷ്ടപ്പെട്ടല്ലോ, ജീവിതം വല്ലാത്ത പ്രയാസത്തിനായല്ലോ ഒന്നും കരുതാതെ, കാരണം ഞാൻ കരം പിടിച്ചത് ഏത് ആപത്തിലും രക്ഷിക്കുവാൻ കഴിവുള്ള, ഏത് പ്രയാസത്തിൽ നിന്നും നിസ്സാരമായി കരകയറ്റുന്ന ഒരമ്മയുടെ കരങ്ങളിലാണ് എൻ്റെ ജീവിതം കൊടുത്തുകൊണ്ട് എൻ്റെ ഉദരത്തിലൊരു കുഞ്ഞിനെ അമ്മ മാതാവിലൂടെ ഉരുവാക്കി ലഭിച്ചതെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ ആ മണിക്കൂറുകളിൽ വന്ന എൻ്റെ ജീവിതത്തെയും എൻ്റെ ആരോഗ്യത്തെയും ഒക്കെ ഡിസ്റ്റേർബ് ചെയ്ത വലിയ വിഷയങ്ങളെ ഓർത്ത് ഞാൻ പാനിക്കായില്ല, മറിച്ച് ഹാപ്പിയായി എൻ്റെ ഭർത്താവിനോടൊപ്പം ആ മണിക്കൂറുകളിലൊക്കെ സന്തോഷത്തോടെ ചെലവഴിച്ചു. ഒരു ദിവസം കൊണ്ട് എനിക്കവിടുന്ന് ഡിസ്ചാർജായി വീട്ടിൽ വരുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ അമ്മ മാതാവ് എല്ലാ ക്ലേശവും മാറ്റി ആരോഗ്യവതിയാക്കിയെന്ന് മകൾ പറഞ്ഞ ആദ്യത്തെ 2 സാക്ഷ്യങ്ങൾ അതിനെക്കുറിച്ചാണ്. മൂന്നാമത്തത് പങ്കുവച്ചത് നാലാമത്തെ സഹോദരി, അവൾ നേഴ്സിംഗ് പഠനത്തിന് വേണ്ടി പോകുമ്പോൾ പഠനത്തിൽ ആവറേജ് ആയതുകൊണ്ട് അവൾക്ക് കേരളത്തിൽ തന്നെ ഒരിടം കണ്ടെത്തുവാനേറെ പ്രയാസപ്പെട്ടു. അവസാനത്തെ വ്യക്തിയായി അവിടെ പ്രവേശനം നേടി. പഠനം ക്ലേശകരമായിരുന്നപ്പോഴും അത് വീട്ടിലോട്ട് വിളിച്ച് പറയേണ്ട, മാതാവിനോട് മാത്രം പറയുക, മാതാവിനെയാണ് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്, അതാണ് അമ്മ കൊടുത്തൊരു ഉറപ്പ്. ഉടമ്പടി നമുക്ക് കൈമാറുന്നൊരു ബലമതാണ്. നമ്മളൊരു കുടുംബജീവിതം നയിക്കുന്നുവോ, നമ്മൾ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ വ്യത്യസ്തമായ മേഖലകളിൽ വ്യാപരിക്കുന്നുവോ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ അവരേലും ആദ്യ പിടിച്ച് നിലവിളിക്കുന്നതിനപ്പുറം നമുക്ക് ഉറപ്പ് കൊടുക്കുവാനാകുമോ? ഞാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന എൻ്റെ അമ്മ മാതാവ് ഏതൊരു അവസ്ഥയിലും കൂടെ വന്ന് സഹായിച്ച് ജീവിതത്തിന് തീർപ്പ് നൽകുവാൻ കഴിവുള്ളവളാണ്. അതുകൊണ്ട് അമ്മയുടെ കരങ്ങളിൽ നന്നായി ജീവിതത്തെ സമർപ്പിക്കുക, അമ്മയോട് നിങ്ങൾ സംസാരിക്കുക, അമ്മ സഹായിക്കുമെന്ന് പറയുന്ന ഒരു ആത്മധൈര്യത്തിൻ്റെ, ഒരു മരിയ സ്നേഹത്തിൻ്റെ ഒരു ജീവിതവും വാക്കുകളും നമ്മളിൽ നിന്ന് പുറത്തു വരുമെങ്കിൽ അത് വലിയ വ്യത്യാസം ആരൊക്കെ മാതാവിൽ ആശ്രയിക്കുമോ അവർക്കൊക്കെ വന്നുകൊണ്ടിരിക്കും. ആ മകൾ ഉടമ്പടി എടുത്തിട്ടില്ല, എന്നാൽ അമ്മ പറഞ്ഞതിന് പ്രകാരം ഉടമ്പടി ജീവിക്കുവാൻ അവൾ തീരുമാനിച്ചു. ഉടമ്പടി പ്രകാരം ഓരോ കാര്യവും അവൾ ചെയ്തുകൊണ്ടിരുന്നു. പഠനത്തിൽ തനിക്ക് കുറവുകളുണ്ടെങ്കിലും തൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയാൽ തനിക്ക് ഈ പഠനം പൂർത്തീകരിക്കുവാൻ വിജയിക്കുവാൻ സാധിക്കുമെന്ന പ്രത്യാശയോടെ എല്ലാ ക്ലേശനാളുകളിലും അമ്മയിൽ കൂടുതൽ ശക്തമായി അവൾ ആശ്രയിച്ചുവെന്ന കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. 42ാമതായി ആ പ്രവേശനം നേടിയവൾ 28ാമതായി ആ നല്ല വിജയത്തോടുകൂടി ആ കോഴ്സ് പൂർത്തീകരിക്കുവാൻ അമ്മ മാതാവ് സഹായിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന് സഹോദരിയുടെ ഹിമയുടെ ഭർത്താവിൻ്റെ വിഷയമാണ് പറഞ്ഞത്. ഡയബറ്റിക്കായ പുള്ളിയുടെ റൊട്ടീൻ ചെക്കപ്പിൽ ഒരു തവണ 11.7 എന്ന വലിയൊരു നമ്പർ ഇൻഡെക്സാണ് കാണുന്നത്. അത് അപകടകരമായ ജീവിതം വല്ലാതെ കൈമോശം വരുന്ന അവസ്ഥയിലെത്തുന്ന ഗുരുതരമായൊരവസ്ഥയാണ്. അപ്പോൾ ഡ്രൈവ് ചെയ്യരുത്, പാനിക്കാവരുത്, പിന്നെ ടെൻഷനാവരുത്. ഒത്തിരി കാര്യങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ പറയുവാനും ചോദിക്കുവാനും ആശ്രയിക്കുവാനും കൂട്ടുകാർ കുറച്ചുണ്ടെങ്കിലും ബന്ധുക്കളാരുമില്ല. ആകെയുള്ളത് കൃപാസനം മാതാവാണ്. ആ രാത്രി ഉറങ്ങാതെ തൈലം പൂശി പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി അമ്മയുടെ കരങ്ങളിലേക്ക് സൗഖ്യത്തിന് വേണ്ടി, സാധാരണ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി അമ്മയുടെ അരികിൽ കൊടുത്തു പ്രാർത്ഥിച്ചുവെന്നും അടുത്ത ദിവസം എടുത്ത ചെക്കപ്പിൽ അത് സാധാരണ നിലയിലേക്ക് 1.7 ആയിട്ട് ആ റീഡിങ് മാറി സാധാരണ ആരോഗ്യത്തിൽ ജോലി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ മകനെ സൗഖ്യപ്പെടുത്തിയതിനെ മകൾ സാക്ഷ്യപ്പെടുത്തി. അമ്മ ഇന്ന് സിൽവർ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവളാണ്. അതിൻ്റെ അർത്ഥം ഉടമ്പടിയിൽ സ്ഥിരതയോടെ ജീവിക്കുന്നുവെന്നാണ്. ഓരോ ഉടമ്പടിയിലും അത് അമ്മ മാതാവിൽ കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മ മാതാവ് കുടുംബത്തെ പരിപാലിച്ചുകൊള്ളും, ഞാൻ അമ്മയുടെ ഉപകരണമായി കുടുംബത്തിൽ ഒരു പ്രാർത്ഥനയായി ജീവിച്ചാൽ മതി എന്ന് അമ്മ തീരുമാനിക്കുന്നതിലൂടെ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഓരോ മക്കളുടെ ഓരോ കാര്യവും അമ്മ മാതാവ് ക്രമീകരിക്കുന്നു, അനുഗ്രഹിക്കപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ആദ്യം ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്കേണ്ട ഒരു മനോഭാവമാണ് ഏതെങ്കിലും ഒരു കാര്യം നേടുവാൻ വേണ്ടി എളുപ്പത്തിലെടുക്കാവുന്ന ഒരു കാര്യമായി ഉടമ്പടിയെ കാണരുത് എന്നുള്ളത്.
ഉടമ്പടി ഒരു ജീവിതക്രമമെന്ന് ജോസഫ് അച്ഛൻ നിരന്തരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഉടമ്പടി ഒരു ജീവിതക്രമമാണെങ്കിൽ ഇത് സ്ഥിരതയോടുകൂടി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മൾ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വന്ന ആന്തരികവും ഭൗതികവുമായ മാറ്റങ്ങൾ എന്തെന്ന്. കുറേ കൂടി നമ്മൾ വിശുദ്ധിയുള്ള മനുഷ്യരായി, കുറേ കൂടി നമ്മൾ ദൈവസ്നേഹമുള്ള മനുഷ്യരായി, കുറേ കൂടി നമ്മൾ വചനമറിയുന്ന മനുഷ്യരായി, കുറേ കൂടി നമ്മൾ മറ്റുള്ളവരോട് ഔദാര്യം കാണിക്കുന്ന വ്യക്തികളായി. ഭൗതികമായ നന്മകളൊന്നും ലഭിച്ചില്ലെങ്കിൽ കൂടിയും നമ്മുടെ ആത്മീയ ജീവിതത്തെയും നമ്മുടെ ഭൗതികമായ നമ്മുടെ ജീവിതത്തെയും വിശുദ്ധീകരിക്കുന്നതിന് ഉടമ്പടിക്കുള്ള സ്ഥാനം നമുക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ടാണ് ഇതൊരു ജീവിതക്രമമാണ്. ആര് ഉടമ്പടിയിൽ നിന്ന് കാല് പുറകോട്ട് വയ്ക്കുന്നുവോ നമുക്കവിടെ പാളിച്ചകൾ ഇങ്ങനെ കയറി കയറി വരുന്നത് കാണാനാവും. അതുകൊണ്ട് ഉടമ്പടി ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു കവചം, നമ്മളെ ആപത്തിൽപ്പെടാതെ പാപത്തിൽപ്പെടാതെ നമ്മളെ എന്നും കെട്ടുറപ്പോട് സൂക്ഷിക്കുന്നൊരു കവചമായി എന്നും ഉടമ്പടി നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ഉടമ്പടി 15ഉം 16ഉം തവണ പുതുക്കിക്കൊണ്ട് ഈ അമ്മ ഉടമ്പടിയിൽ നിലനിൽക്കുന്നതിൻ്റെ സന്തോഷത്തെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. നമ്മുടെ ജീവിതങ്ങളെയും അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. ചെറുതും വലുതുമായ ഏതൊരു നിയോഗത്തെയും നമുക്ക് പ്രത്യാശയോടുകൂടി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ജോസഫ് അച്ഛൻ പറയത്തില്ലേ, ഒരു നിയോഗം നിങ്ങൾ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ എഴുതിയിട്ടോ പിന്നെ അതിനെക്കുറിച്ച് നിലവിളിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ട് നടക്കരുത്. മറിച്ച് ജീവിതം ക്രമപ്പെടുത്തുവാൻ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ, ദൈവത്തെ അറിയിക്കുവാനുള്ള പ്രവൃത്തികളിലേക്ക് നമ്മൾ വ്യാപരിച്ചു തുടങ്ങുമ്പോൾ എഴുതിയിട്ട നിയോഗങ്ങൾ അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് വളരെ സ്വാഭാവികമായി നമ്മുടെ ജീവിതത്തിലേക്ക് അനുവദിക്കുക തന്നെ ചെയ്യും. അതാണ് എന്നും ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളിൽ നമ്മൾ കാണുന്നതും. ഉടമ്പടി ജീവിക്കുമ്പോൾ അത് ഉടമ്പടി അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.